ഇന്ന് ക്രിസ്മസാണ്. ലോകവ്യാപകമായി എന്ന് പറയാൻ പറ്റുകയില്ല, എന്നാലും ലോകത്തെ ബഹുഭൂരിപക്ഷം ക്രൈസ്തവരും ഡിസംബർ 25 ക്രിസ്മസായിട്ട് ആഘോഷിക്കുന്നത്. റഷ്യൻ ഓർത്തഡോക്സുകാരും അതുപോലെ ഏതാനും ചില സഭക്കാരും മാത്രമാണ് ജനുവരി 7-ാം തീയതി ക്രിസ്മസ് ആഘോഷിക്കുന്നത്. പണ്ട് കാലത്ത് നമ്മുടെ തൃശ്ശൂരുള്ള കാൽദായ സുറിയാനി സഭക്കാരും ജനുവരി 7-നായിരുന്നു ആഘോഷിച്ചിരുന്നത്. സമീപകാലത്ത് അവർ ഡിസംബർ 25-ാം തീയതിയിലേക്ക് മാറ്റി. ഈ കഴിഞ്ഞ മുമ്പത്തെ വർഷം വരെ 2022 വരെ യുക്രൈനിലെ ക്രിസ്ത്യാനികളും ഓർത്തഡോക്സുകാരും ജനുവരി 7 ആഘോഷിച്ചിരുന്നത്. ഇപ്പോൾ യുക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം തുടങ്ങിയായിരുന്നു. ഇവർ ഈ പാരമ്പര്യത്തിൽ നിന്ന് മാറി അവരും ഡിസംബർ 25-നാണ് ആഘോഷിക്കുന്നത്. റഷ്യയിൽ തന്നെയുള്ള കത്തോലിക്കരും അതുപോലെ ആംഗ്ലിക്കൻ സഭക്കാരും മറ്റ് വിഭാഗക്കാരും ഒക്കെ അവരും ഡിസംബർ 25-നാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. പക്ഷേ അന്ന് ഒഴിവില്ല, ഒഴിവുള്ളത് ജനുവരി 7-നാണ്. ഞാനിത് പറഞ്ഞതെന്ന് വെച്ചാൽ ബഹുഭൂരിപക്ഷം ലോകത്തെ എമ്പാടും ബഹുഭൂരിപക്ഷം ക്രൈസ്തവരും ഡിസംബർ 25 ക്രിസ്മസായിട്ട് ആഘോഷിക്കുന്നത്. നമുക്കറിയാം ക്രിസ്മസിൻ്റെ സാധാരണ രീതിയിൽ ക്രിസ്മസ് കരോളുണ്ടാവും, പിന്നെ നക്ഷത്രം നേരത്തെ തന്നെ തൂക്കും, പുൽക്കൂട് ഉണ്ടാവും, ക്രിസ്മസ് ട്രീ ഉണ്ടാകും. ഇതൊക്കെ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ക്രൈസ്തവർ മാത്രമല്ല അക്രൈസ്തവരും ഏറെക്കുറെയൊക്കെ അനുകരിക്കുന്നുണ്ട്. എൻ്റെ വീട്ടിലുണ്ട് ക്രിസ്മസിൻ്റെ നക്ഷത്രം. ചെറുതാണെങ്കിലും ഒരു ക്രിസ്മസ് ട്രീയും നമ്മുടെ വീട്ടിലുണ്ട്. പുൽക്കൂടുണ്ടാക്കിയിട്ടില്ല, അടുത്ത വർഷം ഒരു വർഷം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ക്രൈസ്തവരുടെ മാത്രം ആഘോഷമല്ല, കേരളത്തെ സംബന്ധിച്ചിടത്തോളം നാനാജാതി മതസ്ഥരും അവരാൽ കഴിയുന്ന രീതിയിൽ കേക്ക് മുറിച്ചും വൈൻ കുടിച്ചും മറ്റു രീതിയിലുമൊക്കെ ക്രിസ്മസ് ആഘോഷിക്കുന്നവരാണ്. ഈ കേരള സംസ്ഥാനത്ത് ക്രിസ്മസ് ആഘോഷമില്ലാത്ത ഒരു ഗ്രാമത്തിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുന്നത്. അത് തീർച്ചയായിട്ടും മുനമ്പമാണ്. മുനമ്പത്ത് ഒരു പക്ഷേ ക്രിസ്മസ് നക്ഷത്രങ്ങളുണ്ടാവും, ചില വീടുകളിലെങ്കിലും പുൽക്കൂടുണ്ടാക്കിയിട്ടുണ്ടാവും, ക്രിസ്മസ് ട്രീയും ഉണ്ടായേക്കാം. പക്ഷേ മുനമ്പത്തുകാർക്ക് ഇത്തവണ ക്രിസ്മസ് ഇല്ല. ഡിസംബർ 25-ാം തീയതി അവർ പള്ളിമുറ്റത്ത് നിരാഹാര സമരം നടത്തുകയാണ്. കാര്യം ഞാൻ പറയേണ്ടതില്ലല്ലോ. അവർ പണം കൊടുത്ത് വാങ്ങിയ വസ്തു, ആ വസ്തുവിൻ്റെ മീതെ അവർ വീടും കിടപ്പാടമാണ്. പണം കൊടുത്ത് വാങ്ങിയതാണ്, അവരുടെ കയ്യിൽ ആധാരമുണ്ട്, തീറാധാരമുണ്ട്. വില കൊടുത്ത് വാങ്ങിയതാണത്. വാങ്ങിയവരുടെ അടുത്ത് വാങ്ങിയവരുമുണ്ട്, അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് വീതം വച്ച് കിട്ടിയവരുമുണ്ട്. ഈ വിഭാഗത്തിൽപ്പെട്ട എല്ലാ ആളുകൾക്കും ഇന്നിപ്പോൾ അതിൽ ഉടമസ്ഥാവകാശം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. ഇവർ കരം കൊടുത്താൽ വില്ലേജ് ഓഫീസർ വാങ്ങിക്കുകയില്ല, ഈ വസ്തു ഈട് വച്ച് വായ്പ എടുക്കാൻ പറ്റുകയില്ല, ഇത് വേറൊരാൾക്ക് വിൽക്കാൻ പറ്റുകയില്ല, വേറൊരാളിത് വാങ്ങുകയില്ല. അപ്പോൾ ഇങ്ങനെ വലിയൊരു കുടുക്കിൽപ്പെട്ടിരിക്കുകയാണ്. കാരണം അതിൻ്റെ മീതെ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ്. വഖഫ് ബോർഡിന് അവരവരുടേതായ ന്യായങ്ങളൊക്കെ ഉണ്ട്. പണ്ട് ഏതോ കാലത്ത് ആ സത്താർ സേട്ടുവിന് തിരുവിതാംകൂർ മഹാരാജാവ് പാട്ടത്തിന് കൊടുത്ത വസ്തുവാണ്. പാട്ടത്തിന് കൊടുത്ത വസ്തു പാട്ടത്തിന് കൊടുത്തത് പാട്ടമായിട്ടല്ലേ ഇരിക്കുന്നത്. പക്ഷേ ഇത് അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശി എന്ന് പറയുന്ന വേറൊരു സേട്ടു കോഴിക്കോട്ടെ ഫാറൂഖ് കോളേജിന് വഖഫ് ചെയ്തു കൊടുത്തു എന്നാണ് പറയുന്നത്. പക്ഷേ ക്രയവിക്രയ സ്വാതന്ത്ര്യത്തോട്ടാണ് വഖഫ് ചെയ്തു കൊടുത്തത്. ക്രയവിക്രയ സ്വാതന്ത്ര്യം അതിൻ്റെ അകത്ത് തന്നെയാണ്. ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് കോഴിക്കോട്ടെ ഫാറൂഖ് കോളേജ് മുനമ്പത്ത് ആളുകൾക്ക്, കൈവശക്കാർക്ക് തീറാധാരം ചെയ്തു കൊടുത്തു. അതിൻ്റെ വിലയും വാങ്ങിച്ചു. ആ കിട്ടിയ പൈസ കൊണ്ട് അവർ ഫാറൂഖ് കോളേജിൻ്റെ കോമ്പൗണ്ടിൽ വേറൊരു കെട്ടിടം പണിയോ പുതിയ കോഴ്സ് ആരംഭിക്കുകയോ എന്തൊക്കെ ചെയ്തു. ഇതൊക്കെ എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. പക്ഷേ വഖഫ് ബോർഡ് സമ്മതിക്കില്ല, ഉന്നയി വിടമാട്ടേ എന്നുള്ള അവരുടെ സിദ്ധാന്തം. അതുകൊണ്ട് ഇതിന് മീതെ അവകാശവാദം ഉന്നയിച്ചു. കർത്തവ്യ വ്യഗ്രനായ കൊച്ചിയുടെ തഹസീൽദാർ ഇനി മേലിൽ ഈ കരം വാങ്ങിക്കുകയില്ല എന്ന് തീരുമാനിച്ചു. അതങ്ങനെ കേസും കേസുമ്മ കേസുമായിട്ട് കിടക്കുകയാണ്. ഇതിൻ്റെ വാലെവിടെയാണ് തല എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ഓരോരുത്തരും അവരവരുടെ വിജ്ഞാനത്തിനനുസരിച്ച് അല്ലെങ്കിൽ ഭാവനയ്ക്കും മനോധർമ്മത്തിനും ഒത്ത രീതിയിൽ ഈ വഖഫ് നിയമം എന്താണ്, വഖഫ് സ്വത്താണ് എന്താണ്, ഈ സിദ്ദിഖ് സേട്ടുവിൻ്റെ വഖഫ് ആധാരത്തിൽ എന്താണ് പറഞ്ഞിട്ടുള്ളതെന്നും ഒക്കെ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. പറവൂർ കോടതിയുടെ വിധിയുണ്ട്, ഹൈക്കോടതിയുടെ വിധിയുണ്ട്. ഇതിൽ രണ്ടിലും ഈ വസ്തു വഖഫ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വഖഫ് സ്വത്താണെന്ന് പറഞ്ഞിട്ടില്ല. അത് ക്രയവിക്രയം ചെയ്യുന്നത് തെറ്റാണെന്നും പറഞ്ഞിട്ടില്ല. ഏതായാലും സംഗതി ഇപ്പോൾ സോഡാക്കുപ്പിയുടെ അകത്തിട്ട് രാശിക്കായ പോലെ കുപ്പി തല്ലി പൊട്ടിച്ചാലേ ഈ അതിൻ്റെ അകത്ത് രാശിക്കായ അഥവാ ഗോട്ടി എടുക്കാൻ പറ്റുള്ളൂ. ഇതാണ് അവസ്ഥ. അപ്പോൾ ജനങ്ങൾ വിഷമിച്ചു വലഞ്ഞ് കുറേ നാളുകളായിട്ട് സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്മസ് ദിനത്തിലും കൂട്ട നിരാഹാരം നടത്തി അവർ ലോകത്തിൻ്റെ സഹാനുഭൂതിക്ക് വേണ്ടി വിലപിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ദുസ്ഥിതിയുണ്ട് ഇവിടെ. Kerala സർക്കാർ ഒന്നും ചെയ്തില്ല എന്ന് പറയാൻ പറ്റില്ല. അന്വേഷിക്കാനായിട്ടൊരു കമ്മീഷൻ വെച്ചിരിക്കുകയാണ്. കമ്മീഷന് മുമ്പാകെ ഫാറൂഖ് കോളേജ് നിലപാട് വ്യക്തമാക്കി. അവർ പറയുന്നത് ഇത് വഖഫല്ല എന്നാണ്. അത് വിൽക്കാനും വാങ്ങാനുമുള്ള സ്വാതന്ത്ര്യം അവർക്ക് ഈ ആധാരപ്രകാരം തന്നെ ഉണ്ട്. അവരത് വിറ്റു, പണം വാങ്ങി എന്ന കാര്യം ഫാറൂഖ് കോളേജ് അംഗീകരിച്ചു. അവർ പറഞ്ഞു ഞങ്ങളുടെ വസ്തുവല്ല, ഞങ്ങൾക്കിതിലെ യാതൊരു അവകാശവുമില്ല, ഞങ്ങൾ തീറാധാരം ചെയ്ത് കൊടുത്താണ്. പക്ഷേ വഴിയെ പോകുന്ന ആൾക്കാർ സമ്മതിക്കില്ല. വഴിയെ പോകുന്ന ആളുകൾ ഒരു കാരണവശാലും സമ്മതിക്കില്ല, വഖഫ് ബോർഡും സമ്മതിക്കില്ല. ഫാറൂഖ് കോളേജ് വേണ്ടാന്ന് പറഞ്ഞാലും വസ്തു ഉപേക്ഷിക്കാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല എന്ന നിലപാടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ശാഠ്യക്കാരാണ് ഈ രാജ്യത്ത് വലിയ അസമാധാനമുണ്ടാക്കുന്നത്, സാമുദായിക സ്പർദ്ധ ഉണ്ടാക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞ് നിലവിളിക്കുകയും അവർ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ആളുകളെയും ആ ദൈവം തമ്പുരാൻ രക്ഷിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. മുനമ്പത്തെ നിരാഹാരമനുഷ്ഠിക്കുന്ന ഈ സത്യവിശ്വാസികളുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും അവരോട് സഹാനുഭൂതി പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു, അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. മുനമ്പത്തിന് തീർച്ചയായിട്ടും നീതി ലഭിക്കാൻ അവകാശമുണ്ട്. വഖഫ് ബോർഡിൻ്റെ സാങ്കല്പികമായ അവകാശവാദം അവരിയ്ക്കുന്ന കൊമ്പിനെയാണ് മുറിക്കുന്നത് എന്ന് അവർ ഓർമ്മിപ്പിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.